ചെക്ക് റിപ്പബ്ലിക്കിലെ റൗഡ്നിസെ നാഡ് ലെബം എന്ന് പറഞ്ഞൊരു ചെറിയ പട്ടണത്തിലാണുള്ളത്. ഇന്ന് നമ്മളിവിടെ ഒരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റിലായിട്ടുള്ള കൗഫ്ലൻഡിലേക്കാണ് നമ്മളിന്ന് ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്.
इधर क्या देख रहा है? उस तरफ, हाँ इधर ही होगा। ओके, मिल गया।
ഗുജറാത്തി ഭാഷയിൽ മഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപയറാണ്. കടൽ കടന്നാലും കോരന് കഞ്ഞിയും പയറും ഇല്ലാണ്ട് പറ്റൂല.
These are the rice here. Mm, boiled rice, jasmine and basmati,
ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന അരികൾ. അഞ്ച് കിലോൻ്റെ വലിയ പാക്കറ്റ്, പിന്നെ കൂടുതലും ഒരു കിലോൻ്റെ പാക്കറ്റുകളാണ്. അതിൽ അഞ്ച് കിലോൻ്റെ ബോയിൽഡ് റൈസാണ് നമ്മൾ സാധാരണയായിട്ട് ഇവിടെ വാങ്ങിക്കാറ്.
fresh മല്ലിയില. ഇതിന് വേറെ എന്തൊക്കെ വില. Tomato sixty four point nine zero K C
लो इसका पर्ची निकालो। ये जितना होता है उतना पर्ची निकालो।
निकालेंगे। हाँ है है हो गया. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിതാ സുപ്രധാനമായ ഒരിടത്തേക്ക് എത്തിയിരിക്കുകയാണ്, ഷോപ്പിംഗ് മാളിൻ്റെ. ഓ, ഇതൊക്കെ പൂര ആൽക്കഹോൾ കം ഹോഗാ. ఏంటది? వైనా? వైన్ అనుకున్నా. వీనో, వైనే వైనే.
This is the system here. Lock ഡാലോ. മുമ്പ് നമ്മൾ അഞ്ച് രൂപേൻ്റെ കെ സി കോയിൻ അതിലിട്ടിട്ടായിരുന്നു ഈ സാധനം എടുത്തത്.